നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് കിട്ടുന്ന സ്വാതന്ത്ര്യം പോരെന്ന് പറഞ്ഞ് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കാനാണ് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ പല രൂപത്തിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതൊന്നും നമുക്ക് ഭൂഷണമല്ല. കാരണം ഇന്ന് ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമൊക്കെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അവിടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമ്മൾ കാണുന്നുണ്ട്. കറുത്ത ചാക്കിനകത്ത് കെട്ടി വായയുമൊക്കെ മൂടിക്കെട്ടി കണ്ണിന്റെ ഭാഗത്ത് രണ്ട് തുളയുമിട്ട് വീട്ടിൻ്റെ അകത്തിരുത്തിയിരിക്കുക. വീടുകളിലെ ജനലുകൾ പോലും എടുത്തു മാറ്റി കട്ട കെട്ടി മറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്ത്രീകളുടെ അതിനകത്തിരുന്ന് അവിയുന്ന സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുണ്ട് നമുക്ക്. ഇപ്പൊ താലിബാന്റെ നീചപ്രവൃത്തികൾ വിശദീകരിച്ചുകൊണ്ട് ഗുൽമക്കായി എന്ന അപരനാമത്തിൽ മലാല തുറന്നെഴുതാൻ തുടങ്ങിയതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ താലിബാൻ വിസ്മയമാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ മതയോളികൾ കുടുങ്ങിപ്പോയി. കാരണം അവിടത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന, പെൺകുട്ടികൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്ന് ഇവിടത്തെ മലയാളി കമന്റോളികൾക്കല്ല അറിയുന്നത്. എന്തായിരുന്നാലും മലാലയെ താലിബാൻ തിരിച്ചറിയുന്നതും മലാല അവരുടെ നോട്ടപ്പുള്ളിയാകുന്നതും ബംഗ്ലാദേശിൽ നടക്കുന്ന ഇത്തരം സ്ത്രീ വിരോധത്തെ സംബന്ധിച്ച്, മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ലോകത്തെ അറിയിച്ചതിന്റെ പേരിൽ തന്നെയാണ്. 2012 ഒക്ടോബർ 9-ാം തീയതിയാണ് മലാല അത് തുറന്ന് സമ്മതിച്ച് എഴുതിയത്. സ്കൂള് കഴിഞ്ഞ് സഹപാഠികൾക്കൊപ്പം സ്കൂൾ ബസ്സിൽ വീട്ടിലേക്ക് പോകുകയായിരുന്ന ആ 15-കാരി വളരെ പെട്ടെന്ന് ബസ് ബ്രേക്കിട്ട് നിർത്തുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പറ്റാതെ ചുറ്റുമുണ്ടായിരുന്ന ഒപ്പമുണ്ടായിരുന്ന കുട്ടികളെല്ലാം പരിഭ്രാന്തരാകുന്നു. പെട്ടെന്ന് ഒരു തോക്കുധാരി ബസ്സിനകത്തേക്ക് കയറി വരികയും ഇതിൽ ആരാണ് മലാല എന്ന് ചോദിക്കുകയും ചെയ്തു. പറഞ്ഞില്ലെങ്കിൽ മുഴുവൻ ആളുകളെയും കൊല്ലും എന്നായിരുന്നു ഭീഷണി. ഒടുവിൽ മലാലയെ തോക്കുധാരി തിരിച്ചറിഞ്ഞു. അവളുടെ തലയിലേക്ക് താലിബാൻ തീവ്രവാദി നിറയൊഴിച്ചു. രക്തത്തിൽ കുളിച്ചു കിടന്ന മലാല പിന്നീട് ദിവസങ്ങളോളം ജീവനു വേണ്ടി ഇംഗ്ലണ്ടിലെ ബിർമിംഗാം ക്യൂൻ എലിസബത്ത് ആശുപത്രിയിൽ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ കിടന്ന് പോരാട്ടമായിരുന്നു. അന്ന് ലോകം മുഴുവനും ആ 15-കാരിയുടെ ജീവൻ തിരിച്ചു കിട്ടണേ എന്ന് ആഗ്രഹിച്ചു. ഒടുവിൽ അവൾ ജീവിതത്തിലേക്ക് പതിയെ പതിയെ ആ കൊച്ചുമിടുക്കി തിരിച്ചു വരികയായിരുന്നു.
പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കു വേണ്ടി താലിബാനെതിരെ പോരാടിയ ആ 15-കാരിയെ ആരും അധികം മറക്കില്ല. തോക്കുധാരികളായി നിൽക്കുന്ന, മനുഷ്യത്വം എന്ത് എന്നറിയാത്ത ഒരു വിഭാഗത്തിനെതിരെ ആ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ അവര് ചെയ്യുന്ന മാനവിക വിരുദ്ധതയെ സംബന്ധിച്ച് തുറന്നു പറയാൻ മടിയില്ലാത്ത, ഭയമില്ലാത്ത ആ 15-കാരിയെ ലോകം ഇന്നും ഓർക്കുന്നു. തലയ്ക്ക് വെടിയേറ്റ പെൺകുട്ടി എന്നല്ല, പകരം സ്ത്രീകളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്കു വേണ്ടി താലിബാൻ ഭീകരർക്കെതിരെ പോരാടിയവൾ എന്ന് അഭിമാനത്തോടുകൂടി പറയാനാണ് ലോകം ഇഷ്ടപ്പെട്ടത്. പെൺകുട്ടികൾ സ്കൂളിൽ പോകാനോ വിദ്യാഭ്യാസം നേടാനോ പാടില്ല എന്നാണ് താലിബാന്റെ കർശനമായിട്ടുള്ള താക്കീത്. ഭക്ഷണം പാകം ചെയ്യാനും കല്യാണം കഴിച്ച് കുട്ടികളെ ഉണ്ടാക്കാനും ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുകയും മാത്രമാണ് സ്ത്രീകളുടെ പ്രധാനപ്പെട്ട ജീവിത ധർമ്മമെന്നാണ് താലിബാന്റെ നിലപാട്. ഭീഷണിപ്പെടുത്തിയും സ്കൂൾ കെട്ടിടങ്ങൾ ഇടിച്ച് പൊളിച്ചു നീക്കിയും ബോംബെറിഞ്ഞുമെല്ലാം അവർ ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്കൂൾ ബാഗുകളും പുസ്തകങ്ങളും മറച്ചു വെച്ചാണ് പെൺകുട്ടികൾ പഠിക്കാൻ പോയത്. എന്നാൽ താലിബാന്റെ വിദ്യാഭ്യാസത്തിനെതിരെയുള്ള നിയന്ത്രണത്തിനെതിരെ മലാലയും തന്റെ പിതാവും നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടേയിരുന്നു. താലിബാന്റെ നീചപ്രവൃത്തികൾ വിശദീകരിച്ചുകൊണ്ട് ഗുൽമക്കായി എന്ന അപരനാമത്തിൽ മലാല തുറന്നെഴുതാൻ തുടങ്ങി. എഴുത്ത് വിവാദമായതോടുകൂടിയാണ് മലാലയെ താലിബാൻ തിരിച്ചറിയുന്നതും മലാല അവരുടെ നോട്ടപ്പുള്ളിയാകുന്നതും. ഒരു കുട്ടിക്ക്, ഒരു ടീച്ചർക്ക്, ഒരു പുസ്തകത്തിന്, ഒരു പേനയ്ക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് മലാല ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. പൊരുതി പോരാടിയ വിജയമാണ് മലാലയുടേത്. പക്ഷേ പിന്നീട് അവർക്കവിടെ നിൽക്കാൻ പറ്റിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാന്റെ അഭിമാനം, പാകിസ്ഥാന്റെ മദർ തെരേസ തുടങ്ങിയ പേരുകളിലെല്ലാം മലാല അറിയപ്പെട്ടു. 2011-ൽ പാകിസ്ഥാൻ ദേശീയ സമാധാന സമ്മാനം നൽകി ആദരിച്ചു. 2012-ൽ മദർ തെരേസ സ്മാരക അവാർഡും ലഭിച്ചു. 2013-ൽ കുട്ടികൾക്കായിട്ടുള്ള രാജ്യാന്തര സമാധാന സമ്മാനവും നേടി. 2014-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും ലഭിച്ചു. പാകിസ്ഥാനിലെ സ്വാത്ത് വാലിയിലെ മിംഗോരയിൽ 1997 ജൂലൈ 12-ാം തീയതിയാണ് മലാല യൂസഫ്സായി ജനിച്ചത്. അതായത് ഇന്ന് ആ പെൺകുട്ടിയെ അനുസ്മരിക്കേണ്ടുന്ന ദിവസമാണ് അവളുടെ ജന്മദിനം. തട്ടവും വിദ്യാഭ്യാസവും പഠനവും അക്ഷരവും ഇതൊന്നുമായിരുന്നില്ല കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ. കല്യാണ വീട്ടിൽ പോലും ആണിനെയും പെണ്ണിനെയും വേർതിരിക്കുന്ന കർട്ടൻ മാറ്റാൻ പോലുമുള്ള പുരോഗമനം കേരളം പോലെ കണ്ണൂര് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇതുവരെ വന്നിട്ടില്ല എന്ന് നിഖില വിമൽ എന്ന് പറയുന്ന സിനിമാ താരം പറഞ്ഞത് നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ. കുടുംബമായിട്ട് പലപ്പോഴും പല ഫംഗ്ഷനുകളിലും പോകാൻ പറ്റുന്നില്ല. എന്തിനേറെ മതപ്രഭാഷകരുടെ പ്രഭാഷണം പോലും കുടുംബമായിരുന്ന് കാണാനോ കേൾക്കാനോ സാധിക്കാത്ത സാഹചര്യം ഇന്നിവിടെയുണ്ട്.
ഇപ്പോ ഒരുപാട് നിയമങ്ങൾ മാറി മറിഞ്ഞു. അപ്പോഴും പെണ്ണിന്റെ വേഷം എന്താണ്, പെണ്ണെന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, പെണ്ണ് ചിലങ്ക കെട്ടുന്നുണ്ടോ, പെണ്ണ് ലിപ്സ്റ്റിക് ഇടുന്നുണ്ടോ, പെണ്ണ് മുഖം മിനുക്കുന്നുണ്ടോ, അങ്ങനെ പെണ്ണെന്താണ് പെണ്ണെന്താണ് എന്ന് ചോദിച്ച് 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 പെണ്ണുങ്ങളുടെ പിന്നാലെ ഡിജിറ്റൽ ക്യാമറ ഇട്ട് ഇറങ്ങുവാണ്. നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാനം കണ്ട് പുളകിതരാകേണ്ടുന്ന ഒരു സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾ ധരിക്കുന്നത് കണ്ണുമാത്രം പുറത്ത് കാണുന്ന അപ്പിക്കുപ്പായം. ഏതോ താലിബാനിൽ നിന്ന് ഇറങ്ങി വരുന്ന കുട്ടികളാണോ എന്ന് തോന്നിപ്പോകും, മദ്രസയിൽ നിന്ന് ഇറങ്ങി വരുന്ന കുട്ടികളാണോ എന്ന് തോന്നും. അല്ല, പൊതുവിദ്യാലയങ്ങൾ തന്നെയാണ്. കേരളത്തിന്റെ നവോത്ഥാനം അങ്ങനെയാണ് നിൽക്കുന്നത്. തട്ടവും കടന്ന് പർദ്ദയും കടന്ന് മുഖം മറയ്ക്കുന്ന, കണ്ണിന്റെ അവിടെ രണ്ട് ഓട്ടയിടുന്ന നവോത്ഥാനമാണ് നമുക്കിന്നുള്ളത്. മുമ്പിൽ നിൽക്കുന്നവൻ ആരാണ്, ആണോ പെണ്ണോ, അവരുടെ ഐഡന്റിറ്റി പോലും മറയ്ക്കുന്ന രൂപത്തിലുള്ള ബുർക്ക എന്ന് പറയുന്ന നിക്കാബിൽ എത്തി നിൽക്കുകയാണ് കേരളത്തിന്റെ നവോത്ഥാനം. ജനാധിപത്യ രാജ്യമാണ്, ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന ദൈവത്തിന്റെ സ്വന്തം രാജ്യമാണ്. വസ്ത്രവും ഭക്ഷണവും ഒക്കെ ചോയ്സാണ് എന്ന് പറയുമ്പോഴും ഏത് വസ്ത്രം നിങ്ങൾ ധരിക്കണം, ആ ചോയ്സിൽ നിന്നും അങ്ങോട്ടിറങ്ങാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തിരിച്ചിങ്ങോട്ട് വരാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാലേ തിരിച്ചറിയാൻ പറ്റൂ. സൗദി അറേബ്യ പോലും മതനിയമങ്ങൾ വലിച്ചെറിഞ്ഞ് 5 നേരം അള്ളാഹു മാത്രമാണ് പടച്ചവൻ, അവനാണ് ഏറ്റവും വലിയവൻ എന്നുള്ള അന്യമതങ്ങളെ അവഹേളിക്കുന്ന രൂപത്തിൽ ഇങ്ങനത്തെ വിളിച്ചുകൂക്കൽ പതിയെ മതി, പള്ളിക്കകത്ത് മാത്രം കേട്ടാൽ മതി, പുറത്ത് കേൾക്കണ്ട എന്ന് പറഞ്ഞ് ലൗഡ് സ്പീക്കറുകൾ എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും നമ്മുടെ നാട്ടില് 1 കിലോമീറ്ററിനകത്ത് 5 പള്ളികൾ വെച്ചിട്ട് ദിനേന 5 നേരം വീതം വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുവാണ്. അന്യമത അവഹേളനം എല്ലാവരും കേൾക്കണം. കോളാമ്പി വേണ്ട എന്ന് കോടതികൾ നിരോധിച്ചെങ്കിലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും മനുഷ്യരായി മാറുന്ന അത്തരം ഒരു സാഹചര്യം, എല്ലാവരെയും ഒരുപോലെ അംഗീകരിക്കുന്ന അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഇനിയും മുസ്ലിങ്ങൾ വളരാൻ സാഹചര്യമില്ല. സാഹചര്യമുണ്ട്, വളർന്നിട്ടില്ല. അവരെപ്പോഴാണ് അപ്ഡേറ്റഡ് ആകുന്നത് എന്ന് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തട്ടത്തിൽ കുരുങ്ങിയ ഒരു അനിൽകുമാറിനെ നമ്മൾ കണ്ടില്ലേ? CPM-ലേക്ക് കമ്മികളായപ്പോൾ പെൺകുട്ടികൾ ചിന്തിക്കുന്നു, അവര് തട്ടങ്ങളൊക്കെ വലിച്ചെറിയുന്നു. എത്ര മാപ്പ പറഞ്ഞത് അതിന്റെ പിന്നാലെ. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സംഘടിത ശക്തിക്ക് മുമ്പിൽ അദ്ദേഹവും തോൽവി സമ്മതിച്ചു. സ്റ്റേജിൽ സമ്മാനം വാങ്ങാൻ വേണ്ടി വന്ന പെൺകുട്ടിയെ തടഞ്ഞ മതഭ്രാന്തിനെയാണ് നമ്മൾ നേരിടുന്നത്, നമ്മൾ വിമർശിക്കുന്നത്. കേരളം എങ്ങനെയാണ് അതിനെ കണ്ടത് എന്ന് നമുക്കറിയാം. എവിടെ വിമർശിക്കണം, എന്ത് വിമർശിക്കണം, എപ്പോൾ വിമർശിക്കണം, ആര് ആരെ, ഇതൊക്കെ മുകളിലിരുന്ന് ആരൊക്കെയോ നിയന്ത്രിക്കുവാണ്.
മാനിഷാദ എന്ന് ആര് ആരോട് പറയും? അതിന് കുറച്ചു മുമ്പാണ് വടക്കൻ മലബാറിലുള്ള ഒരു യുവനടി കല്യാണപ്പുരയിൽ സ്ത്രീകളെ കർട്ടൻ കെട്ടിയിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ കണ്ണൂരില് ഒരു അഭിമുഖത്തിലൊന്ന് സൂചിപ്പിച്ചിട്ടേ ഉള്ളൂ നിഖില വിമല്. പിന്നീട് എന്താണ് അവർ ഏറിൽ കയറിയതാ നമ്മൾ കണ്ടത്. CPM-ന് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിന് പോലും ഇറങ്ങിയ ആ നടിക്ക് വാ തുറക്കാൻ തെക്കും വടക്കുമുള്ള ഒരു നേതാവ് പോലും ഉണ്ടായില്ല ആ പെൺകുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ. ഇതാണ് നമ്മുടെ നാട്ടിലെ നവോത്ഥാനം. പാകിസ്ഥാൻ, താലിബാൻ ഒക്കെ വിദ്യാഭ്യാസം നിഷേധിച്ചുകൊണ്ടുള്ള മതവിധികൾ പുറപ്പെടുവിക്കുമ്പോൾ ജീവൻ പോലും പണയം വെച്ച് ആ രാജ്യത്തിനകത്ത് നിന്നിട്ട് മലാല യൂസഫ് സായിയെ പോലെയുള്ള ആളുകൾ പൊരുതുന്നു. കേരളത്തിന്റെ തെരുവിൽ നമ്മൾ കണ്ടത് ഫ്ലക്സുകളിലൂടെ മാത്രമായിരിക്കും. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഹിജാബ് ധരിക്കാത്ത കുറ്റത്തിന്റെ പേരിൽ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു 22-കാരിയെ ഇറാൻ പോലീസ് മൂക്കുമുറിച്ചും തലമുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും കൊലപ്പെടുത്തിയതിന്റെ ഫ്ലക്സുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അവരുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ ഹിജാബ് കത്തിച്ചും മുടിമുറിച്ചും ഫുള്ളി നെയ്ക്കഡായിട്ടുള്ള ലക്ഷക്കണക്കിന് മുസ്ലിം പെൺകുട്ടികൾ, സ്ത്രീകൾ ഇറാനിൽ നടത്തിയ ഐതിഹാസികമായ സമരങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ഇടതു വലത് നവോത്ഥാന പ്രേമികൾ എപ്പോഴെങ്കിലും ഒരു വാക്ക് സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇവിടെയാണ് കേരളത്തിന്റെ നവോത്ഥാനം നമ്മളെ നിരാശപ്പെടുത്തേണ്ടത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തെ ഏത് രൂപത്തിലാക്കി മാറ്റുമെന്നാണ് പറഞ്ഞത്. ആ രൂപത്തിൽ ഇസ്ലാമിന്റെ ടൂളായി മാറിയിരിക്കുകയാണ് കേരളം. ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന് മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞെങ്കിൽ ഇടത് വലത് നേതാക്കൾ അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഇസ്ലാമിനെ വേദനിപ്പിക്കുന്നതൊന്നും ഇസ്ലാമിന്റെ മതവികാരം വ്രണപ്പെടുത്തുന്നതൊന്നും ഇടത് വലത് നേതാക്കളുടെയോ അണികളുടെയോ നാവിൻ തുമ്പിൽ നിന്നും തൂലികത്തുമ്പിൽ നിന്നും വരരുത്. അതാണ് ആ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പുരോഗമനം. ഈ നാട്ടിൽ ആര് കളക്ടറാകണം, ആര് പൊളിറ്റിക്കൽ, ആരാണ് നേതാവാകേണ്ടത്, ആരാണ് വാർഡ് മെമ്പർ ആകേണ്ടത്, ആര് നവോത്ഥാന ചിന്താഗതിക്കാരാകണം, ഇതൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പേരും പേറി നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ തീരുമാനിക്കും. കുട്ടികൾ സൂമ്പ കളിക്കണോ വേണ്ടേ, യൂണിഫോം എന്ത് ധരിക്കണം, ജെൻഡർ ന്യൂട്രാലിറ്റി വേണോ വേണ്ടേ, സ്ത്രീ നവോത്ഥാനം വേണോ വേണ്ടേ, സ്കൂൾ സമയം മാറ്റണോ വേണ്ടേ, ഇതൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളാണ് തീരുമാനിക്കുന്നത്. വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്തണോ, വെള്ളിയാഴ്ച പരീക്ഷ വേണോ, വെള്ളിയാഴ്ച ദിവസം പൊതു അവധി വേണോ, വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കൂർ മതിയോ കുട്ടികൾക്ക് ജുമാ നമസ്കരിച്ചിട്ട് മടങ്ങി വരാൻ? മതത്തിനെ തൊടുമ്പോൾ നിലപാടുകൾ മാറ്റിയും മറിച്ചും പറയുന്ന ഒരുപാട് സഖാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
അയ്യപ്പനെ പെണ്ണ് കെട്ടിക്കാൻ പോയ സ്വരാജന്മാർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത്. അടിവസ്ത്രം തപ്പിപ്പോയി പൂജാരിമാരുടെ സുധാകരൻ സഖാവ്. സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുന്നത് വ്യഭിചരിക്കാനാണ് എന്ന് പറഞ്ഞ PK Shrimati, ഇവരെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗം ആളുകൾ തയ്യാറാവുകയാണ്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം. ഓ, എന്ത് രസമാണല്ലേ ഇതൊക്കെ കേൾക്കാൻ കൊള്ളാം. പക്ഷേ ആ 15-കാരിയായ മലാല യൂസഫ് സായി എന്ന പെൺകുട്ടിക്ക് മുന്നിൽ ഇവരൊക്കെ ശിരസ് കുനിക്കേണ്ടി വരും. കേരളത്തിന്റെ നവോത്ഥാനം നാണം കെട്ട് നെറികെട്ടു മാറി നിൽക്കേണ്ടുന്ന സാഹചര്യം ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക ഭരണകൂടമാണ് പിന്നിൽ നിന്ന് നയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ലോകം ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയട്ടെ. എന്താണ് നവോത്ഥാനം? എവിടെയാണ് മതതീവ്രവാദികൾ അരങ്ങു വാഴുന്ന കേരളത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന നിയന്ത്രകനാരാണ് എന്ന് ജനങ്ങളൊന്ന് ചിന്തിക്കട്ടെ. നന്ദി.